ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്താൻ അവിടുന്ന് അവയെ ഉപയോഗിക്കുക കൂടി ചെയ്യുന്നു. നാം പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും നമ്മെ കർത്താവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തിലേക്ക് കൊണ്ടുവരുന്നു. ചിലപ്പോൾ അവിടുന്ന് വേഗത്തിൽ ഉത്തരം നൽകുന്നു, അങ്ങനെ നമ്മൾ സന്തോഷിക്കുന്നു. ചിലപ്പോൾ അവിടുന്ന് നമ്മോട് കാത്തിരിക്കാൻ ആവശ്യപ്പെടുന്നു, അങ്ങനെ നമ്മുടെ സ്വഭാവം രൂപാന്തരപ്പെടുന്നു. മറ്റു ചിലപ്പോൾ അവിടുന്ന് സൗമ്യമായി ഒരു വാതിൽ നമ്മുടെ മുമ്പിൽ അടയ്ക്കുന്നു, കാരണം അവിടുത്തെ ജ്ഞാനം നമുക്ക് കഴിയാത്തത് കാണുന്നു. ഒന്ന്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നു. രണ്ട്, പ്രാർത്ഥനയ്ക്ക് കാലതാമസം നേരിടുന്നു. മൂന്ന്, പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നില്ല. ഈ മൂന്ന് സാഹചര്യങ്ങളിലും ദൈവം നമ്മുടെ നന്മയ്ക്കായി സജീവമായി പ്രവർത്തിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയുടെ ഓരോ ഘട്ടത്തിലും കർത്താവിൽ നാം ആശ്രയിക്കുന്നത് നമ്മെ ആഴമേറിയ വിശ്വാസത്തിലേക്കും കൂടുതൽ ക്ഷമയിലേക്കും കൂടുതൽ സമർപ്പണത്തിലേക്കും നമ്മുടെ ഹൃദയത്തെ നയിക്കുവാൻ സഹായിക്കുന്നു. ഒന്ന്, when God answers, He increases our faith. ദൈവം ഉത്തരം നൽകുമ്പോൾ അവിടുന്ന് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. തിരുവചനം പറയുന്നു, യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാം വാക്യം, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ദാവീദ് ഇങ്ങനെ പറയുന്നു, മുപ്പത്തിനാലാം സങ്കീർത്തനം നാലാം വാക്യം, ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. രണ്ട്, when God delays, He increases our patience. ദൈവം വൈകുമ്പോൾ അവിടുന്ന് നമ്മുടെ ക്ഷമ വർദ്ധിപ്പിക്കുന്നു. തിരുവചനം പറയുന്നു, ഹബക്കൂക്കിന്റെ പ്രവചനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം, അത് വൈകിയാലും അതിനായി കാത്തിരിക്ക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
മൂന്ന്, When God does not answer, He is preparing something better. ദൈവം ഉത്തരം നൽകാതിരിക്കുമ്പോൾ അവിടുന്ന് മെച്ചപ്പെട്ട ഒന്ന് ഒരുക്കുകയാണ്. തിരുവചനം പറയുന്നു, യെശയ്യാവിന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം എട്ടാം വാക്യം, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ദൈവത്തിൻ്റെ ഉത്തരം നമ്മുടെ വിശ്വാസത്തെ വളർത്തുമ്പോൾ, ദൈവത്തിൻ്റെ സമയം നമ്മുടെ ക്ഷമയെ വളർത്തുമ്പോൾ, ദൈവത്തിൻ്റെ നിശബ്ദത നമ്മുടെ സ്വഭാവത്തെ വളർത്തുകയും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുകയും ചെയ്യുന്നു. Have a blessed day.